ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെക്കുന്നത് ഒരു കിച്ചടിയാണേ. നമ്മുടെ കുക്കുമ്പർ കൊണ്ടുണ്ടാക്കുന്ന ഒരു കിച്ചടി കേട്ടോ. അപ്പോൾ കുക്കുമ്പറൊക്കെ ഇടയ്ക്കൊക്കെ വീട്ടിൽ ഷുഗർ ഉള്ളവരോ അല്ലെങ്കിൽ ഡയറ്റ് നോക്കുന്നവരോ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുക്കുമ്പർ തീർച്ചയായും നമ്മുടെ വീട്ടിലുണ്ടാവും അല്ലേ. അപ്പോൾ വളരെ പെട്ടെന്ന് എളുപ്പത്തിൽ നമുക്ക് ഇനിയൊരു കറി ഇല്ല അല്ലെങ്കിൽ ഒരു ഉപ്പേരി ഇല്ല എന്നൊക്കെ വെക്കുന്ന സമയത്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കിച്ചടി. അപ്പോൾ കിച്ചടി, പച്ചടി എന്നിവ തമ്മിൽ എന്താ വ്യത്യാസം ചോദിക്കൂല്ലേ. അപ്പോൾ എനിക്കും അറിയണ്ടായിരുന്നില്ല, കേട്ട അറിവ് മാത്രമേ എനിക്കുള്ളൂ. കിച്ചടി എന്ന് പറയുന്നത് പച്ചക്കറി വേവിക്കാതെ ഉണ്ടാക്കുന്നത് കിച്ചടിയും അതുപോലെ പച്ചക്കറി വേവിച്ചുണ്ടാക്കുന്നത് പച്ചടിയും ആണെന്നാണ് പറയുന്നത്. അപ്പോൾ അതേ ഞാൻ കുക്കുമ്പർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്ര ഫ്രഷ് ഒന്നല്ല, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ അതിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം നമ്മൾ ഗ്രേറ്റ് ചെയ്യണമെങ്കിൽ ഗ്രേറ്റ് ചെയ്തെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ കുനു കുനാന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ അരിഞ്ഞ് വെച്ച കുക്കുമ്പറിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് അരിയുന്നത്. അപ്പോൾ അരിഞ്ഞ് വെച്ച കുക്കുമ്പറിലേക്ക് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് പുരട്ടി കൊടുക്കുക, അതായത് ഒന്ന് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റോളം അതവിടെ ഇരുന്നോട്ടെ. അപ്പോൾ ഉപ്പൊക്കെ നന്നായി കുക്കുമ്പറിലേക്ക് പുരട്ടി നമ്മൾ പുരട്ടി അതിന് ശേഷം അതൊന്ന് ഇളക്കി മറിച്ചതിന് ശേഷം നമുക്കതവിടെ അടച്ചു വെക്കാം. അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഈ സമയം അതിലേക്ക് വേണ്ട അരപ്പ് നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒരു അരമുറി നാളികേരം എടുത്തിട്ടുണ്ട്. ആ നാളികേരത്തിലേക്ക് ഞാൻ ഒരു കാൽ ടീസ്പൂൺ കടുക് ചേർത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടത് പച്ചമുളകാണ്. ഒരു രണ്ട് പച്ചമുളക്. അത് ഇനിയിപ്പോൾ ചീനിമുളകോ പച്ചമുളകോ സാധാരണ പച്ചമുളകോ എങ്ങനെ വെച്ചാൽ നിങ്ങൾ എടുത്തോളൂ. എരിവില്ലാത്ത പച്ചമുളകായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ആ രണ്ട് പച്ചമുളകും രണ്ട് കറിവേപ്പില ഇട്ടിട്ടുണ്ട് ഞാൻ. ഒരു കതിരിൽ നിന്നും രണ്ട് കറിവേപ്പിലയും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരയ്ക്കാനായിട്ട് വെള്ളം എടുക്കേണ്ട, തൈര് ചേർക്കുക. നമ്മളിതിലേക്ക് തൈരാണ് കിച്ചടിയിലേക്ക് ചേർക്കണം. അപ്പോൾ ആ തൈര് ചേർത്തിട്ട് നല്ല മിനുസമായി മഷി പോലെ അരച്ചെടുക്കുക. അത് അരച്ചവിടെ മാറ്റി വെച്ചോളൂ. അപ്പോൾ ഈ സമയം നമ്മൾ ഉപ്പൊക്കെ ഇട്ട് പുരട്ടി വെച്ച കുക്കുമ്പറുണ്ടല്ലോ, അത് നന്നായി ഒന്ന് പിഴിഞ്ഞ് നമുക്കൊരു പാത്രത്തിലേക്ക്, ഏത് പാത്രത്തിലാണ് നമ്മളിത് തയ്യാറാക്കണമെന്ന് വെച്ചാൽ ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു മൺചട്ടി എടുത്ത് വെച്ചെന്ന് മാത്രം. അപ്പോൾ അങ്ങനെ നന്നായി പിഴിഞ്ഞ് നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഗ്രേറ്റ് ചെയ്താൽ എനിക്ക് തോന്നി ഗ്രേറ്റ് ചെയ്യുമ്പോൾ വല്ലാതെ കുഴഞ്ഞ് പോവും ഈ കുക്കുമ്പർ അത്ര ഫ്രഷ് അല്ലാത്ത കാരണം കൊണ്ട് കേട്ടോ. ഫ്രഷായ കുക്കുമ്പർ വെച്ചാൽ നിങ്ങൾ ഗ്രേറ്റ് ചെയ്താലും കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കുനുകുനാന്ന് അരിഞ്ഞെടുത്തത് കേട്ടോ. പിന്നെ നമ്മൾ വേവിക്കണമെന്നില്ലല്ലോ, വേവിക്കാതല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ചെറുതായി അരിഞ്ഞെടുക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാൻ നന്നായി പിഴിഞ്ഞെടുത്ത് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. നല്ലപോലെ പിഴിഞ്ഞെടുത്ത് അതിലേക്ക് ഇട്ടതിന് ശേഷം ആ ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. വേറെ വെള്ളമൊന്നും ചേർക്കാതെ ആ തൈര് മാത്രം ചേർത്തിട്ടാണ് ഞാൻ അരച്ചത്. അപ്പോൾ നമ്മൾ പുളിയില്ലാത്ത തൈര് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്ക് പുളി വേണമെന്നുണ്ടെങ്കിൽ വല്ലാതെ പുളിക്കാത്ത തൈര്, ചെറിയ നേരിയ രീതിയിൽ പുളിയുള്ളതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ആ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്യുക കേട്ടോ.
അപ്പോൾ ആ കുക്കുമ്പറും ഉപ്പ് നമ്മൾ ഉപ്പിലിട്ട് വെച്ചിട്ടുള്ള കുക്കുമ്പർ, ഉപ്പിലിട്ട് വെക്കല്ല, അരിഞ്ഞ് ഉപ്പിട്ട് വെച്ച കുക്കുമ്പർ ഇരുപത് മിനിറ്റ് വെച്ചതിന് ശേഷം നല്ലതുപോലെ പിഴിഞ്ഞ് നമ്മളിതൊരു പാത്രത്തിലേക്ക് മാറ്റി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പ്, അതായത് നാളികേരം, കാൽ ടീസ്പൂൺ കടുക്, പച്ചമുളക്, കറിവേപ്പിലയും കൂടി അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ചേർത്തു. തൈരും കൂട്ടിയിട്ടാണ് അരച്ചേക്കുന്നത്. ഇനി ഇതിലേക്ക് കടുക് വറുത്തിടാണ് വേണ്ടത്. അപ്പോൾ അതിന് കരണ്ടി അടുപ്പത്ത് വെച്ചു. ആ കരണ്ടിയിലേക്ക് എണ്ണയൊഴിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. അതുപോലെ രണ്ട് വറ്റൽമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് കതിർ കറിവേപ്പിലയും അതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് തയ്യാറാക്കി വെച്ച ഈ കൂട്ടിലേക്ക് നമ്മൾ കടുക് വറുത്തത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കടുക് വറുത്തതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മുടെ കിച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഹെൽത്തി ആണത് കേട്ടോ. അപ്പോൾ ഹെൽത്തി ആയി ടേസ്റ്റി ആയിട്ടുള്ള ഈ കിച്ചടി എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you. പിന്നെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞു പച്ചടിയും കിച്ചടിയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന്. ഞാൻ എനിക്ക് കേട്ട അറിവ് എനിക്കുള്ളൂ, കൂടുതലായിട്ടുള്ള വിവരമൊന്നുമില്ല. അപ്പോൾ അത് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചു എന്ന് മാത്രം കേട്ടോ.